നേരോടെ നിരന്തരം നിർഭയം വാർത്തകൾ മലയാളിയിലേക്ക് എത്തിക്കാൻ കഠിന പരിശ്രമവും അധ്വാനവും നടത്തി വരുന്ന ഒരു ചാനലാണ് ഏഷ്യാനെറ്റ് ന്യൂസ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖരന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ ചാനൽ എന്നാണ് നമ്മളൊക്കെ മനസ്സിലാക്കിയിരിക്കുന്നത്. ഏഷ്യാനെറ്റിന്റെ ചരിത്രമോ ഭൂമിശാസ്ത്രമോ പാരമ്പര്യമോ പറയാനല്ല ഞാനിപ്പോൾ വന്നത്. മറിച്ച് കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൽ ഒരു വാർത്ത വന്നു. ശ്രീമാൻ പി ജി സുരേഷ് കുമാറാണ് ആ വാർത്ത അവതരിപ്പിച്ചത്. ഡൽഹിയിൽ നിന്ന് ശ്രീ പ്രശാന്ത് രഘുവംശവും അതിനോടൊപ്പം ചേർന്നു. ഞാൻ ആ വാർത്തയിലേക്ക് വരാം, അതിനുശേഷം അതിൻ്റെ വിശകലനം നടത്താം. ആ വാർത്ത ഇതായിരുന്നു: ബംഗ്ലാദേശിൽ ഒരു യുവ നേതാവ് വെടിയേറ്റ് കൊല്ലപ്പെട്ടു. നമുക്ക് എല്ലാവർക്കും അറിയാം, അത് ഇൻഗുലാബ് മോഞ്ചോ എന്ന് പറയുന്ന ഒരു ഒരു പാർട്ടിയുടെ, അങ്ങനെ തന്നെ പറയാം, അതൊരു രാഷ്ട്രീയ സംഘടനയാണ്. ആ സംഘടനയുടെ ഒരു കൂട്ടായ്മയാണ്. ആ കൂട്ടായ്മയുടെ യുവ നേതാവായ ഷെരീഫ് ഉസ്മാൻ ഹാദി, ഈ ഹാദി ആണ് കൊല്ലപ്പെട്ടത്. ഈ ഇതിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. ചിലരൊക്കെ ഹദി എന്നും പറയുന്നുണ്ട്, ചിലർ ഹാദി എന്നും പറയുന്നുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് പേരിലെ ഈ വ്യത്യാസം നമുക്ക് വിഷയമല്ല. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഈ മനുഷ്യൻ ഡാക്കയിൽ, ഇയാൾ കടുത്ത INDIA വിരുദ്ധനും INDIA വെറുപ്പ് കുത്തിവെക്കുന്നവനും INDIA യിലെ ഏഴ് സംസ്ഥാനങ്ങളെ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളെ ഭൂപടത്തിലെങ്കിലും അടിച്ചു മാറ്റി ബംഗ്ലാദേശിനോടൊപ്പം ചേർത്തൊരു ഗ്രേറ്റർ ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഭൂപടം ഉണ്ടാക്കിയവനുമൊക്കെയാണ്. ഒരു ഒരു തീവ്രവാദ സ്വഭാവമുള്ള രാഷ്ട്രീയക്കാരൻ, അങ്ങനെ തന്നെ പറയാം. കൊടും തീവ്രവാദികളുമായിട്ട് ഭീകരവാദികളുമായിട്ട് കൂട്ടുകെട്ടുള്ള വ്യക്തിയാണ് ഈ ഷെരീഫ് ഉസ്മാൻ ഹാദി. ഈ ഹാദി കഴിഞ്ഞ, എനിക്ക് തോന്നുന്നു തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ ആണെന്ന് തോന്നുന്നു, ഏതോ ഒരു ദിവസം ഈ ഡാക്കയിൽ ഒരു ഇലക്ട്രിക് റിക്ഷയിൽ സഞ്ചരിക്കുമ്പോൾ ബൈക്കിലെത്തിയ മുഖം മറച്ച ഹെൽമറ്റ് ധരിച്ച രണ്ട് പേർ, അജ്ഞാതരായ രണ്ട് പേർ ഈ ഹാദിക്ക് നേരെ നിറയൊഴിക്കുന്നു. തലയ്ക്ക് തന്നെ, പോയിന്റ് ബ്ലാങ്കിൽ നിന്നാണ് നിറയൊഴിക്കുന്നത്, തലയ്ക്ക് തന്നെ വെടിയേറ്റ് ഗുരുതരമായി പരിക്കേറ്റ ഹാദിയെ ബംഗ്ലാദേശ് സർക്കാർ വളരെ പെട്ടെന്ന് സിംഗപ്പൂരിലേക്ക് കൊണ്ടുപോവുകയും അവിടെ അടിയന്തര ഓപ്പറേഷന് വിധേയമാക്കുകയും ശസ്ത്രക്രിയയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. പക്ഷേ വ്യാഴാഴ്ച ഈ ഹാദി മരണത്തിന് കീഴടങ്ങി. ഇത് സംബന്ധിച്ച വാർത്ത വിശകലനം ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ആ വാർത്ത അവതരിപ്പിച്ചപ്പോൾ ശ്രീമാൻ പി ജി സുരേഷ് കുമാർ പറഞ്ഞത്, ഈ ആളിന്റെ കൊലയാളി ഇന്ത്യയിലേക്ക് കടന്നു, ബീഹാർ വഴി മഹാരാഷ്ട്രയിലെത്തി എന്ന് ബംഗ്ലാദേശി പത്രങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പി ജി സുരേഷ് കുമാർ പറയുകയുണ്ടായി. എന്റെ ചോദ്യം, ഏത് ബംഗ്ലാദേശി പത്രത്തിലാണ് ഈ വാർത്ത വന്നത് എന്നാണ്. നമ്മളും ഈ വാർത്തയെ സംബന്ധിച്ച് നേരത്തെ വിശകലനം ചെയ്തിരുന്നു. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ചിലർ ഉന്നയിക്കുന്നതായിട്ട് പറഞ്ഞിരുന്നു. അതുപോലെ തന്നെ പിന്നീട് ഈ കൊലയാളി ഗുവാഹത്തിയിലേക്ക് കടന്നതായും ചില ആരോപണങ്ങൾ ഉയരുന്നുണ്ട്. ഇതൊക്കെ അവിടുത്തെ രാഷ്ട്രീയ നേതാക്കൾ തരാതരം പോലെ ആരോപിക്കുന്നതാണ്, മറിച്ച് അതിനകത്ത് വസ്തുതയൊന്നുമില്ല എന്ന് വ്യക്തമാണ്. INDIA ഗവൺമെന്റ് ഇത് ശക്തമായി നിഷേധിച്ചു എന്നും വാർത്തയിൽ ഞാൻ വിശകലനത്തിൽ ഞാൻ അവതരിപ്പിച്ചു. പക്ഷേ പി ജി സുരേഷ് കുമാർ പറയുന്നത്, പ്രശാന്ത് രഘുവംശത്തിന്റെ സഹായത്തോടുകൂടി പറഞ്ഞത് ബീഹാർ വഴി മഹാരാഷ്ട്രയിലേക്ക് ഈ കൊലയാളി കടന്നു എന്നാണ്. ഈ കൊലയാളിയെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഫൈസൽ കരീം എന്നൊരാളാണ്. ഇയാളുമായി ചുറ്റിപ്പറ്റി ഒൻപത് പേർ കസ്റ്റഡിയിലാണ്, അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ഇയാളുടെ ഭാര്യയും മറ്റുമൊക്കെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ്. ഇയാളുടെ കുടുംബത്തിലെ പല അംഗങ്ങളെയും അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് ബംഗ്ലാദേശ് പോലീസ്. അവരാരും തന്നെ ഈ ആൾ ഇന്ത്യയിലേക്ക് കടന്നതായിട്ട് ഔദ്യോഗികമായി പറഞ്ഞിട്ടില്ല. ബംഗ്ലാദേശിലെ ഒരു പത്രവും അതിന്റെ വെബ്സൈറ്റിൽ പോലും ഇങ്ങനൊരു വാർത്തയില്ല. ഈ വാർത്തയുടെ ഉറവിടം ഏതാണെന്ന് ഞാൻ പറയാം. ഇത് ബംഗ്ലാദേശിലെ ഈ ഇൻഗുലാബ് മോഞ്ചോ, ഈ മോഞ്ചോ എന്ന് പറയുന്നത് നമ്മൾ മഞ്ച് എന്ന് നമ്മൾ ഹിന്ദിയിൽ പറയുന്നത് പോലെയാണ്, ബംഗ്ലാ ഭാഷയിൽ മോഞ്ചോ എന്ന് പറയുന്നു എന്നേ ഉള്ളൂ. അവിടെ മറ്റൊരു പാർട്ടിയുണ്ട് ഈ ഇൻഗുലാബ് മോഞ്ചോ പോലെ, അതിന്റെ പേര് National Citizens Party. Sheikh Hasina അധികാരത്തിൽ നിന്ന് പോയതിനു ശേഷം രൂപീകരിക്കപ്പെട്ട രാഷ്ട്രീയ കൂട്ടായ്മകളാണ് ഇതൊക്കെ, ഈ Inquilab Moncho, National Citizens Party ഒക്കെ അതിതീവ്രമായ മതമൗലിക വാദ നിലപാടുകളുള്ള പാർട്ടികളാണ്. ഈ ശരീഅത്ത് നിയമം നടപ്പാക്കണമെന്നാവശ്യപ്പെടുന്ന, ഒരു പരിധിവരെ ആവശ്യപ്പെടുന്ന കൂട്ടരാണ് ഇവരൊക്കെ. അതിലെ സർജി ആലം എന്ന നേതാവാണ് ഇപ്പൊ പറഞ്ഞത്, ഈ കൊലയാളി ഒരു പക്ഷെ ഇന്ത്യയിലേക്ക് കടന്നിരിക്കാം. അപ്പോഴും വാർത്ത വളരെ ശ്രദ്ധിക്കണം, ഇന്ത്യയിലേക്ക് കടന്നിരിക്കാം, രക്ഷപ്പെട്ടിരിക്കാം എന്നൊക്കെയാണ് പറയുന്നത്, അല്ലാതെ ഇന്ത്യയിലേക്ക് കടന്നു എന്ന് പറയുന്നില്ല. ഈ സർജി ആലത്തിനെ കോട്ട് ചെയ്തുകൊണ്ട് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അൽ ജസീറ ചാനലാണ്. അൽ ജസീറ ചാനലിന്റെ ചരിത്രവും പാരമ്പര്യവും ഒക്കെ അറിയാം, ഞാൻ പറയണ്ടല്ലോ. അവർ പോലും ആ വാർത്ത റിപ്പോർട്ട് ചെയ്തപ്പോൾ അതിൽ മര്യാദ കാണിച്ചു. അവർ പറഞ്ഞത്, സർജി ആലം പറയുന്നു ഈ ആൾ ഇന്ത്യയിലേക്ക്, ഈ കൊലയാളി ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടിരിക്കാം. ഇനി ഈ ഇൻഗുലാബ് മോഞ്ചോ ആ ഈ മരിച്ചയാളിന്റെ, കൊല്ലപ്പെട്ടയാളിന്റെ പാർട്ടി അല്ലെങ്കിൽ രാഷ്ട്രീയ കൂട്ടായ്മയുണ്ടല്ലോ ഇൻഗുലാബ് മോഞ്ചോ, അവരുടെ അഭിപ്രായം എന്താണ്? അവർ ഔദ്യോഗികമായി പറയുന്നത് കുറ്റവാളികളെ എത്രയും പെട്ടെന്ന് പിടികൂടണം, ഈ ഈ കൊലയാളികളെ എത്രയും വേഗം പിടികൂടണം. അവർ ഒരു പക്ഷേ ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടിട്ടുണ്ടെങ്കിൽ INDIA സർക്കാരുമായിട്ട് ചർച്ച ചെയ്ത് അവരെ ഉടനടി പിടികൂടി ബംഗ്ലാദേശിൽ എത്തിച്ച് വിചാരണ നടത്തി ഉചിതമായ ശിക്ഷ കൊടുക്കണം. നോക്കൂ, കൊല്ലപ്പെട്ടയാളിന്റെ സംഘടന തന്നെ പറയുകയാണ്, ഒരു പക്ഷേ അവർ ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടെങ്കിൽ, അല്ലാതെ ഇന്ത്യയിലേക്ക് രക്ഷപ്പെട്ടു എന്നല്ല പറയുന്നത്, രക്ഷപ്പെട്ടെങ്കിൽ INDIA ഗവൺമെന്റുമായിട്ട് ചർച്ച നടത്തണം. എത്ര മാന്യമായിട്ടാണ് ഇത്രയും വലിയ കലാപം നടക്കുന്ന ബംഗ്ലാദേശിൽ നിന്ന് പോലും, ഇതിന്റെയൊക്കെ തെളിവുണ്ട്, ഞാൻ വെറുതെ പറയുന്നതല്ല. ഈ ഇൻഗുലാബ് മോഞ്ചോയിൽ ഈ ഷെരീഫ് ഉസ്മാൻ ഹാദിയുടെ ഫേസ്ബുക്ക് ഇപ്പോഴും ആക്റ്റീവാണ്. അത് ആ അദ്ദേഹത്തിന്റെ അനുയായികളാണ് അത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവർ ഇട്ടിരിക്കുന്ന പോസ്റ്റുകളാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഇൻഗുലാബ് മോഞ്ചോയിന്റെ പ്രധാന നേതാക്കളുടെ പ്രതികരണങ്ങളാണ് അവർ ഇട്ടിരിക്കുന്നത്. ഇത് ഇന്ത്യയിലേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും INDIA ഗവൺമെന്റുമായി ചർച്ച ചെയ്ത് ഈ കൊലയാളികളെ പിടികൂടി ഇവിടെ എത്തിക്കണം. നോക്കൂ, ഇത്രയൊക്കെ സുതാര്യമായിട്ടൊരു വാർത്ത വന്നിട്ട് പോലും നമ്മുടെ നാട്ടിലെ ഈ KERALA ത്തിലെ, അതും ബി ജെ പി സംസ്ഥാന അധ്യക്ഷന്റെ ഉടമസ്ഥതയിലുള്ള ചാനൽ എത്ര തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതെന്ന് നോക്കൂ. ഇത് ആരെ തമ്മിൽ അടുപ്പിക്കാനാണ് നിങ്ങൾ ഈ ശൃഗാല തന്ത്രം പയറ്റുന്നത്? നമുക്കറിയാം, ഏഷ്യാനെറ്റ് മുമ്പും ശ്രീമാൻ പ്രശാന്ത് രഘുവംശൻ തന്നെ പണ്ടൊരിക്കൽ റിപ്പോർട്ട് ചെയ്തതാണ്, ഓപ്പറേഷൻ സിന്ദൂർ നടക്കുന്ന വേളയിൽ രാത്രി രണ്ട് മണിക്ക് നമ്മുടെ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെരീഫ് ഷഹബാസ് ഷെരീഫ് നീന്തൽക്കുളത്തിൽ നീന്തി തുടിക്കുകയായിരുന്നു. അപ്പോൾ അസിം മുനീർ സൈനിക മേധാവി അവിടെ ഓടിയെത്തുകയും, അല്ല ക്ഷമിക്കണം, ടെലിഫോണിൽ വിളിക്കുകയും അദ്ദേഹത്തിനോട് പറയുകയും ചെയ്തു, INDIA ആക്രമണം തുടങ്ങിയിരിക്കുന്നു എന്ന്, നമ്മുടെ എയർബേസുകൾ തകർന്നു തകർത്തു എന്നൊക്കെ അദ്ദേഹം പറഞ്ഞു എന്നാണ്. സത്യത്തിൽ ഷഹബാസ് ഷെരീഫ് പറഞ്ഞത് ഞാൻ നീന്തുമേ എന്ന് വെച്ചാൽ ഞാൻ ഉറങ്ങുകയായിരുന്നു എന്നാണ്. രാത്രി രണ്ട് മണിക്ക് നീന്തൽക്കുളത്തിൽ പോയി നീന്തി തുടിക്കാൻ ഷഹബാസ് ഷെരീഫിന് തോന്നുന്നുണ്ടെങ്കിൽ തലയ്ക്കകത്ത് പ്രകാശമല്ല നിലാവാണ്, വിജ്ഞാനമല്ല നിലാവാണ് ഉള്ളതെന്ന് പറയേണ്ടി വരും. ഇതുപോലും ആലോചിക്കാതെ ഏഷ്യാനെറ്റിന്റെ റിപ്പോർട്ടർ, സീനിയർ റിപ്പോർട്ടർ, ഒരു ന്യൂസ് എഡിറ്റർ പോസ്റ്റിലൊക്കെ ജോലി ചെയ്യുന്ന ആള് പറയുകയാണ് നീന്തി തുടിക്കുകയായിരുന്നു എന്ന്. അദ്ദേഹം പറഞ്ഞത് ഞാൻ ഉറങ്ങുകയായിരുന്നു, ആ ഉറങ്ങുകയായിരുന്ന സമയത്ത് ടെലിഫോണിൽ വിളിച്ച് എന്നോട് ഇത് പറയുകയായിരുന്നു. ഞങ്ങളന്ന് രാവിലെ ഇന്ത്യയെ ആക്രമിക്കാൻ തയ്യാറെടുക്കുകയായിരുന്നു, പക്ഷേ അതിന് മണിക്കൂറുകൾക്ക് മുമ്പേ INDIA ഞങ്ങളുടെ എയർബേസുകൾ തകർത്തു കളഞ്ഞു എന്ന് പാക് പ്രധാനമന്ത്രി തന്നെ പറയുകയായിരുന്നു. ഇതിനെ വളച്ചൊടിച്ച് നീന്തൽ കുളത്തിൽ നീന്തി തുടിക്കുന്ന പാക് പ്രധാനമന്ത്രിയെ നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ച ഏഷ്യാനെറ്റിന്റെ ആ സീനിയർ റിപ്പോർട്ടർ അങ്ങേക്ക് നമോവാഗം. ഇവിടെ ഇനിയും ഇത്തരം വ്യാജ വാർത്തകൾ നിങ്ങൾ സംപ്രേഷണം ചെയ്താൽ അത് വില പോകില്ല. അത് ചോദ്യം ചെയ്യാനും അതിന് കൃത്യമായ പ്രതികരണങ്ങൾ വാർത്തകളിൽ കൂടെ വിശകലനങ്ങളിൽ കൂടി നൽകാൻ കഴിയുന്നവർ ഇന്ന് KERALA ത്തിൽ ഉണ്ടെന്ന് മനസ്സിലാക്കുക. സോഷ്യൽ മീഡിയ അത്ര ശക്തമാണ്. നിങ്ങളുടെ ഈ ഉടായിപ്പ് ഇനി നടക്കില്ല. ഈ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടുള്ള പക്ഷപാതപരമായ ഇത്തരം വാർത്താ സംപ്രേഷണ രീതി നമ്മുടെ ചാനലുകൾ അവസാനിപ്പിച്ചേ മതിയാവുള്ളൂ. ദയവായി വസ്തുതകളെ വസ്തുതകളായിട്ട് കൊടുക്കൂ, വാർത്തകളെ വാർത്തകളായിട്ട് കൊടുക്കൂ, അതിൽ പക്ഷം പിടിക്കാതിരിക്കൂ. ഇതാണ് മലയാളത്തിലെ മാധ്യമ മികവുറ്റ മാധ്യമ പ്രവർത്തകരോട് പറയാനുള്ളത്. അല്ലെങ്കിൽ ഈ ജനാധിപത്യ സംവിധാനത്തിൽ നിങ്ങൾ വെറുക്കപ്പെട്ടവരായി മാറും, നിങ്ങൾ തൂത്തെറിയപ്പെടും, നിങ്ങൾ മുഖ്യധാരയിൽ നിന്ന് ഒരിക്കലും നിങ്ങൾക്ക് തിരികെ പ്രവേശിക്കാൻ സാധിക്കാത്ത വണ്ണം മുഖ്യധാരയിൽ നിന്ന് നിങ്ങളെ അകറ്റിക്കളയും എന്ന് മാത്രമേ പറയാനുള്ളൂ.